അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: ما أسفل من الكعبين من الإزار ففي النار. റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സഹീഹിലെ അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. നിര്യാണികൾ വിട്ട് താഴേക്കിറങ്ങുന്ന വസ്ത്രം നരകത്തിലാണ് എന്നാണ് ആ ഹദീസിന്റെ ചുരുക്കം. വസ്ത്രം ധരിച്ച വ്യക്തി നരകത്തിലെത്തുക എന്നുള്ളത്, ആ ധരിച്ച വസ്ത്രം എത്തുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാമിക ദീനിന്റെ വൃത്തത്തിന്റെ അപ്പുറത്തെത്തുന്നത് കൊണ്ടാണ്. ഏതൊരു കാര്യമാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യപ്പെട്ടിരിക്കുന്നത്, ആ താക്കീത് ചെയ്യപ്പെട്ട വിഷയം ഒരു വൻ പാപവുമായിരിക്കും. ബഹുഭൂരിഭാഗം ഉലമാക്കളും പറയുന്നത് നെരിയാണി എന്ന് പറയുന്ന മനുഷ്യന്റെ അളവുകോൽ റുക്കുബത്തിനും സാക്കിനും ഇടയിലുള്ള, എന്ന് പറഞ്ഞാൽ അരക്കെട്ടിന് പൊക്കിള് മൊട്ട് എന്ന് സാങ്കേതികമായി പറയുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ മുകളിൽ ഭാഗം, പൊക്കിളിന്റെ മുകൾ ഭാഗം വസ്ത്രം ധരിക്കുകയും മുട്ടുഭാഗം മറയുകയും ചെയ്യുക എന്നുള്ളത് പണ്ട് മുതലേ അറിയപ്പെടുന്നൊരു കാര്യമാണ്. അന്നത് മാറി ഇത് രണ്ടിൻ്റെ ഇടയിലാണ് വസ്ത്രമുള്ളത്. പ്രത്യേകിച്ച് യുവാക്കൾ മുട്ടും മറയില്ല, വയറിന്റെ മുകളിലേക്ക് കയറില്ലാത്ത കോലത്തിലുള്ള ട്രൗസറുകൾ, അതിന് പറ്റുന്ന വാഹനങ്ങൾ കൂടിയാകുമ്പോൾ അത് വളരെ വികൃതവുമായി മാറുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യൻദുറുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല, യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ, ഇലാ മൻ ജറ തൗബുഹു ഖുയലാ, അലക്ഷ്യമായി വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴക്കുന്നവൻ. ഒരിക്കൽ തന്റെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് കൂടിയായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇരുന്ന സമയത്ത് വസ്ത്രത്തിന്റെ അല്പം നീങ്ങിയിട്ട് കാലിന്റെ തുടഭാഗം കണ്ടു. അത് കണ്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ ഭാഷയിൽ പറഞ്ഞു, അത്തി ഫഖ്ദൈക ഫഇന്നൽ ഫഖ്ദൈനി ഔറത്തുൻ, അലിയും കാലിന്റെ തുടമറയ്ക്കും. അത് ഔറത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് രണ്ടും താഴേക്ക് പോകാതെ അമിതമാകാതെ എന്നാൽ അത് പരിധി ലംഘിക്കാത്ത രൂപത്തിൽ ധരിക്കുക എന്നുള്ളത് വളരെ ഗൗരവതരമായൊരു വിഷയമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇതുപോലൊരു സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അബൂ ലുഅ്ലുഅത്ത് എന്ന് പറയുന്ന ജൂതനായ മനുഷ്യനെ ഉപയോഗിച്ച കത്തിയുടെ മുറിപ്പാടിൽ നിന്ന് കുടൽമാലകളൊക്കെ പുറത്തു ചാടി ഇങ്ങനെ മെഹ്റാബിൽ കിടക്കുക. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്ന കൂട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ വന്ന ചെറുപ്പക്കാരന്റെ വസ്ത്രം ഒരു വേള താഴേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം അരികിൽ വിളിച്ച് വളരെ റഹിമോടുകൂടി ലീനത്തോടുകൂടി പറഞ്ഞു, മോനെ, ആ വസ്ത്രം ഒരൽപ്പം കയറ്റിയെടുക്ക്, വസ്ത്രത്തിന് ഫലവും അള്ളാഹുവിന് ഇഷ്ടവും അതാണെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ഇത് അന്ത്യസമയത്ത് പോലും വസ്ത്രല്ലേ, തന്നെ കാണാവുന്ന ഒരാളല്ലേ, അയാളെന്ത് വെറുപ്പിക്കണ്ടല്ലോ, എങ്ങനെയെങ്കിലും ആവട്ടെ എന്നൊക്കെ കരുതി വേണമെങ്കിൽ റസൂൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന് ഒഴിവാക്കാമായിരുന്നു. അല്ല, അതതിന്റെ ഗൗരവം ബോധിപ്പിക്കുകയാണ്. അത് തന്നെയാണ് ഈ ഹദീസിലും ഉള്ളത്. മാ അസ്ഫല, താഴെയുള്ളത് മിനൽ കഅബൈനി, ഞെരിയാണിക്കും, മിനൽ ഇസാരി, വസ്ത്രത്തിൽ നിന്ന്, ഫഫിന്നാർ, അത് നരകത്തിലാണ്. പാൻസ് ആണെങ്കിലും തുണിയാണെങ്കിലും ചില ആൾക്കാർക്ക് അങ്ങനെ എടുത്തെങ്കിലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുള്ളൂ എന്നുള്ള ശാഠ്യം ഉണ്ടാവും. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ വിലക്കുകളിൽപ്പെട്ടതാണ് അത്. ആ വിലക്കുകൾ ശ്രദ്ധിക്കാതെയാണ് വസ്ത്രം ധരിക്കുന്നത് എങ്കിൽ ആ നീളം കൂടിയ രണ്ടിഞ്ചു കൊണ്ട് നരകത്തിൽ പോകാൻ കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വസ്ത്രത്തിന്റെ രംഗത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിടത്തോളം കാലങ്ങളൊക്കെ അത് ഇസ്ലാമികമായ രൂപത്തിലുള്ള വസ്ത്രത്തിലാണ് തൻ്റെ മക്കളുടെ പേരമക്കളുടെ എന്ന് ഉറപ്പുവരുത്താൻ ഉള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവിവേകം കൊണ്ടും അബദ്ധം കൊണ്ടുമൊക്കെ തെറ്റുപറ്റി പോകുന്ന മനുഷ്യരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ചെറുതും വലുതും അറിഞ്ഞതും അറിയാത്തതുമായ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വയുള്ളവരായി തുടരാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖിയങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.